അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്തെ കിളിമാനൂരാണുള്ളത്. കിളിമാനൂർ ചട്നിമാമിക്ക് അടുത്തായിട്ടാണുള്ളത്. അപ്പോൾ ഇവിടുത്തെ പുതിയ മരം കഫേ ഓപ്പൺ ആവുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിലൂടെ പ്രധാനമായിട്ടും പങ്കുവയ്ക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ഇനാഗുറേഷൻ ഫംഗ്ഷൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ഇവിടെയാണ് കേരളത്തിലാദ്യമായിട്ടല്ല ഇന്ത്യയിലാദ്യമായിട്ട് ഒരു കഫേ റോബോട്ട് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പം റോബോട്ട് വന്നിട്ടുണ്ട്. റോബോട്ട് ഇനാഗുറേറ്റ് ചെയ്യുന്ന കാഴ്ചകളൊക്കെയാണ് നമ്മൾ ആദ്യമായിട്ട് പ്രേക്ഷകരെ കാണിക്കുന്നത്. വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ്, മനോഹരമായ ഒരു എക്സ്പീരിയൻസ് ആണ്. പിന്നീട് ഇവിടെ എന്നാൽ ഇതിൻ്റെ ടോപ്പിലാണെങ്കിൽ അത്യാവശ്യം 10-26 പേർക്ക് ഇരുന്ന് കഴിക്കാനുള്ളൊരു സ്പേസ് ഉണ്ട്. ഇപ്പോൾ സ്നാക്സാണ് പ്രധാനമായിട്ടും ഉള്ളത്. Snacks, coffee, tea, juice items, shakes, അതൊക്കെയാണ് പ്രധാനമായിട്ടുള്ളത്. അതോടൊപ്പം ചട്നിമാമിയുടെ ഓപ്പോസിറ്റാണ് ഇത് വരുന്നത്. Pulimath, കിളിമാനൂർ കഴിഞ്ഞിട്ട് Pulimath എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തായിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ MC റോഡിൽ കൂടെ പോകുന്ന ആളുകളൊക്കെ എന്തായാലും തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പം മരം ചായ കഫേ എന്ന് പറയുന്നൊരു കുഞ്ഞിടമാണ്. ഇത് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ചട്നി മാമിയുടെ നേരെ ഓപ്പോസിറ്റ് റോഡിൻ്റെ മറു സൈഡിലായിട്ടാണ് മരം ചായ കഫേ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. ഞങ്ങളുടെ ടൈമിംഗ് എന്ന് പറയുന്നത് രാവിലെ 5 മണി മുതൽ രാത്രി 12 മണി വരെയാണ്. ഞങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്ന സാധനങ്ങൾ കുറച്ച് ചായ, കോഫി, കുറച്ച് സ്നാക്സ്. സ്നാക്സ് വരുമ്പോഴത്തേക്ക് നോർമലി ബർഗർ, അത്തരത്തിലുള്ള സ്നാക്സ് ഉണ്ട്, നാടൻ പലഹാരങ്ങളുണ്ട്, ഒരു മലബാർ സ്റ്റൈലിലുള്ള ഉന്നക്കായ, ചട്ടിപ്പത്തിരി, അത്തരത്തിലുള്ള കുറച്ച് ഐറ്റംസ് ഉണ്ട്. പിന്നെ ജ്യൂസ്, ഷേക്ക്, പായസം, ബോളി, അതൊക്കെയാണ് നമ്മുടെ ഒരു സ്പെഷ്യൽ ഐറ്റംസ്. മുകളിൽ വരുന്നത് നമുക്ക് ഡൈനിങ് സ്പേസ് ആണ്, ഒരു 24 പേർക്ക് ഇരിക്കാനുള്ള സ്പേസ്. പിന്നെ താഴെ സ്പേസ് ഉണ്ട്. അത്രയാണ് ഒരു സീറ്റിങ്ങിൻ്റെ വരുന്നത്.
അവിടെ ബുക്കുകളൊക്കെ വെച്ചിട്ടുണ്ട്.
മുകളിൽ ഞങ്ങളൊരു ചെറിയ ലൈബ്രറി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു കുഞ്ഞു ലൈബ്രറി, വലിയ സംഭവമൊന്നുമല്ല, ഒരു ചെറിയ ലൈബ്രറി.
ഈ സൈക്കിളും ഇതൊക്കെ എന്താണ് സംഭവം?
ഇത് നമ്മളൊരു ഇതിൻ്റെ ഒരു സെൽഫി സ്പോട്ട് എന്ന രീതിയിൽ സെറ്റ് ചെയ്തതാണ്.
ഓക്കെ.
ഒരു പഴയ സൈക്കിളും ബാക്കി കുറച്ച് സംഗതികളൊക്കെയാണ്.
അപ്പോൾ മരം കഫയെക്കുറിച്ച് ചെയ്ത ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. വീണ്ടും മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.